കള്ളപ്പണ നിരോധന നിയമപ്രകാരം SDPIയുടെ രാജ്യത്തെ ഓഫീസുകളിൽ വ്യാപകമായ റെയ്ഡാണ് ഇന്ന് കേന്ദ്ര ഏജൻസികൾ നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ അറസ്റ്റ് ചെയ്തതും പിന്നാലെ MK ഫൈസിയിൽ നിന്ന് നിർണായകമായ രേഖകൾ കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചതും. പിന്നാലെ ഇന്ന് കേരളത്തിലടക്കം രാജ്യത്തെ 12 സംസ്ഥാനങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ SDPI ഓഫീസുകളിലടക്കം കേന്ദ്രസേനയുടെയും EDയുടെയും ഒക്കെ റെയ്ഡുകൾ നടന്നു. 61.65 കോടി രൂപയുടെ പ്രാഥമിക ക്രമക്കേടാണ്, കള്ളപ്പണ ഇടപാടാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ലഭിക്കുന്ന രേഖകൾ പരിശോധിച്ചാൽ അത് വലിയ തുകയുടേതായിരിക്കുമെന്നാണ് ED നൽകുന്ന പ്രാഥമികമായ വിവരം. എവിടെ നിന്നൊക്കെയാണ് SDPIക്ക് ഫണ്ടുകൾ ലഭിച്ചത്? ആരൊക്കെയാണ് വിദേശത്തിരുന്നു കൊണ്ട് ഈ തീവ്രവാദ സംഘടനയ്ക്കല്ലെങ്കിൽ തീവ്രവാദത്തിനായി ഫണ്ടുകൾ കൈമാറിയത്? കഴിഞ്ഞ ദിവസം ED തന്നെ നൽകിയ റിപ്പോർട്ട് പ്രകാരം SDPI എന്ന സംഘടന പേരിന് മാത്രമാണ് ഒരു രാഷ്ട്രീയ പാർട്ടി, പേരിന് മാത്രമാണ് ഒരു സാംസ്കാരിക സംഘടന, അത് ഉള്ളിൽ ഒരു ഒത്ത തീവ്രവാദ സംഘടനയാണ്. SDPI പ്രവർത്തിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി സാമ്പത്തിക ഉറവിടങ്ങൾ കണ്ടെത്തിയത്, സാമ്പത്തികം കണ്ടെത്തിയത്, ഫണ്ട് കണ്ടെത്തിയത് SDPI ആണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം എന്താണോ പോപ്പുലർ ഫ്രണ്ട് ചെയ്തു വന്നത് അത് തുടരുകയായിരുന്നു SDPI ചെയ്തത് എന്നാണ് ED നൽകിയ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, പോപ്പുലർ ഫ്രണ്ടിന് നേരിട്ട് നൽകാതെ SDPIക്ക് ഫണ്ട് കൈമാറിയെങ്കിൽ പോലും ആ ഫണ്ടും പോകുന്നത് ജിഹാദി പ്രവർത്തനത്തിനാണ്. അപ്പോൾ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത് പ്രധാനമായും SDPIക്കും പോപ്പുലർ ഫ്രണ്ടിനും, പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം SDPIക്ക് ആരൊക്കെയാണ് വിദേശത്തിരുന്നു കൊണ്ട് പണം കൈമാറിയത്, രാജ്യത്തിനകത്ത് നിന്ന് ആരൊക്കെയാണ് ഫണ്ട് നൽകിയത്, ആരുടെയൊക്കെ കള്ളപ്പണമാണ് SDPIയിലൂടെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിച്ചത്, ഇതാണ് പരിശോധിക്കുന്നത്. അപ്പോഴാണ് ചില വാർത്തകൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. പ്രധാനമായും ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന മലയാളികളായിട്ടുള്ള ആളുകളാണ് ഈ SDPIക്ക് വ്യാപകമായ രീതിയിൽ ഫണ്ട് നൽകിയിട്ടുള്ളത്. SDPIക്ക് ഫണ്ട് നൽകിയതിൻ്റെ കാരണം പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരവധി നേതാക്കന്മാർ കേരളത്തിലെ ജയിലുകളിൽ കഴിയുന്നുണ്ട്. കേരളത്തിൽ നടത്തിയ ഹർത്താലിൽ നടത്തിയ അക്രമങ്ങൾ, പൊതുമുതൽ നശിപ്പിക്കൽ, ഇതൊക്കെയാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ. ഈ കുറ്റങ്ങളിൽ നിന്ന് ഇവർക്ക് ജാമ്യം ലഭിക്കണമെങ്കിൽ വൻ തുക, കോടിക്കണക്കിന് തുക കോടതിയിൽ കെട്ടിവെക്കണം. ഈ തുക സമാഹരിക്കാൻ വേണ്ടി നടത്തിയ ക്യാമ്പയിനുകൾ, റംസാന്റെ പേരിൽ നടത്തിയ പിരിവ്, ഇവയൊക്കെ തന്നെ കൂടുതലും നടത്തിയിട്ടുള്ളത് ഗൾഫ് നാടുകളിൽ നിന്നാണ്. കേരളത്തിൽ ജീവിക്കുകയും കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ഒരു ഘട്ടം കഴിഞ്ഞ് പോലീസ് അന്വേഷിക്കുന്നെന്ന് മനസ്സിലായപ്പോൾ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കടക്കുകയും ചെയ്ത നിരവധി പേർ ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിപ്പോഴും PFIയുടെ ആരാധകരാണ്, അല്ലെങ്കിൽ PFIയുടെ പ്രവർത്തകരാണ്. ഇവരുടെ കീഴിൽ അല്ലെങ്കിൽ ഇവരുടെ കെയർ ഓഫിൽ വൻതോതിൽ പണമാണ് മലയാളികളിൽ നിന്ന് SDPIയുടെ അക്കൗണ്ടുകളിലേക്ക്, SDPIയുടെ നേതാക്കന്മാരുടെ അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുള്ളത്. ഇത് വളരെ കൃത്യമായി എൻഫോഴ്സ്മെന്റ് കണ്ടെത്തി. ഒരു സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ട് ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്. അത് പ്രകാരമാണെങ്കിൽ കഴിഞ്ഞ 3 മാസത്തിനിടയിൽ 127 മലയാളികളെയാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ആവശ്യപ്രകാരം സൗദി അറേബ്യയിൽ നിന്നും UAE നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഡൽഹിയിലേക്ക് എത്തിയ ഇവരെ ചോദ്യം ചെയ്ത ശേഷം ഇവരിപ്പോൾ ഡൽഹിയിൽ ജയിലിലാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ സംഖ്യ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നിരവധി മലയാളികളുടെ തെളിവുകളും രേഖകളും വിശദാംശങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവരെ കൃത്യമായി ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കുന്നതിനും നിയമ നടപടികൾക്ക് വിധേയമാക്കുന്നതിനുമുള്ള നടപടികൾ ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗൾഫ് നാടുകളിൽ, പ്രത്യേകിച്ച് സൗദി അറേബ്യ, UAE, Qatar അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് വളരെ കൃത്യമായിട്ടുള്ള മെയിലുകൾ പോയിട്ടുണ്ട്, വളരെ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ പോയിട്ടുണ്ട്. ഇവരെ ഓരോരുത്തരെയായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ആ രാജ്യങ്ങൾ ഇന്ത്യക്ക് കൈമാറും. കാരണം കുറ്റവാളികളെ കൈമാറാൻ ഇന്ത്യയുമായി കരാറുള്ള ധാരണയുള്ള രാജ്യങ്ങളാണ് ഇതിൽ പലതും. അപ്പോൾ ആ ഒരു ധാരണ വച്ച്, അന്താരാഷ്ട്ര മാനദണ്ഡം വച്ച് നയതന്ത്ര ഇടപെടലിലൂടെ ഇവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയും NIAയുടെയും ഒക്കെ പ്രാഥമികമായ ലക്ഷ്യം. അങ്ങനെ തീവ്രവാദത്തിന് നേരിട്ട് ഇടപെട്ടില്ലെങ്കിൽ കൂടി തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുക, തീവ്രവാദത്തിന് വേണ്ടി ഫണ്ട് ഇറക്കുക, അതും വിദേശത്തിരുന്നു കൊണ്ട് ഇന്ത്യയിൽ വിഘടനവാദം നടത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുക, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുക, 2047 ഇന്ത്യയിലെ ജനാധിപത്യ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയിൽ മതഭരണം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുക, ഇതൊക്കെയാണ് ഇവർക്കെതിരെയുള്ള കുറ്റങ്ങൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗൗരവമുള്ള കാര്യം, ഈ ഇന്ത്യ ഗവൺമെന്റ് അന്വേഷിക്കുന്നതിൽ 90% പേരും മലയാളികളാണ് എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കും തീവ്രവാദത്തിന് എത്രത്തോളം വേരോട്ടമുള്ള മണ്ണാണ് കേരളം എന്നത്. നേരത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധന സമയത്ത് തന്നെ ഒരു കാര്യം വ്യക്തമായതാണ്, തീവ്രവാദത്തിന്റെ ഇന്ത്യയിലെ ഹബ്ബ് കേരളമാണ്. കാരണം കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ പിടിയിലായത്. ഇപ്പോൾ ഇത് SDPIയുടെ റെയ്ഡ് നടക്കുമ്പോഴോ ഏറ്റവും കൂടുതൽ റെയ്ഡ് നടക്കുന്നത് കേരളത്തിലാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ ഇനി അറസ്റ്റിലാവാൻ പോകുന്നതും കേരളത്തിലായേക്കാമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. SDPIയുടെ പല നേതാക്കന്മാരും ഇതിനകം ഒളിവിൽ പോയി കഴിഞ്ഞിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് സമാനമായ നടപടിക്രമങ്ങളുമായി ഇന്ത്യയിലെ ഗവൺമെന്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യ ഗവൺമെന്റ് 2.5 വർഷക്കാലം കാത്തിരുന്നത് രേഖകളും തെളിവുകളും ശേഖരിക്കാൻ വേണ്ടിയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച ശേഷവും പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കുമെന്നുള്ളത് ഇന്റലിജൻസ് ഏജൻസികൾക്ക് കൃത്യമായി അറിയാമായിരുന്നു. അത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPIയിലൂടെ ആയിരിക്കുമെന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് SDPIയെ തൊടാതെ എന്ന് SDPIയെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ വിട്ടത്. അതിനുശേഷം പോപ്പുലർ ഫ്രണ്ടുകാരെല്ലാം SDPIയുടെ കുടക്കീഴിലായി. പിന്നീട് പോപ്പുലർ ഫ്രണ്ടിന് വന്നുകൊണ്ടിരുന്ന എല്ലാ ഫണ്ടുകളും SDPIയിലേക്കായി. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരും നേതാക്കളുമായി ജയിലിലായവരെ പുറത്തിറക്കാനുള്ള ഉത്തരവാദിത്തം SDPI ഏറ്റെടുത്തു. അതിനുവേണ്ടി വ്യാപകമായി, ലോകവ്യാപകമായി പണപ്പിരിവ് നടത്തി. വൻതോതിൽ പണം കുമിഞ്ഞുകൂടി. കൊടുത്തവരാരൊക്കെ എന്നുള്ളത് ആരും കണ്ടെത്തില്ലെന്നായിരുന്നു ഇവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ നയാ പൈസ ഈ തീവ്രവാദത്തിന് മുടക്കിയവരെ ഇന്ത്യ ഗവൺമെന്റ് കണ്ടെത്തി അവരെയെല്ലാം ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരും. ഇപ്പോൾ ഗൾഫ് നാടുകളിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച മലയാളികൾ കിടുകിടാ വിറയ്ക്കുകയാണ്. അവരെ ഓരോരുത്തരെയായി ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കുകയും ഇന്ത്യയുടെ നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ അവരെ ഹാജരാക്കുമെന്നുമാണ് ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്.